ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതുവരെ ഇസ്രായേലിലേക്ക് കയറ്റുമതി നിയന്ത്രിക്കുമെന്ന് തുർക്കിയ. ഗാസയിലേക്ക് കൂടുതൽ സഹായങ്ങൾ നൽകുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. israel ആക്രമണം ഗുരുതരമായി ബാധിച്ച പ്രദേശങ്ങളിൽ മാനുഷിക സഹായം എയർഡ്രോപ്പ് ചെയ്യാനുള്ള തുർക്കിയുടെ ആവശ്യം israel തടഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് തുർക്കിയുടെ നടപടി. അതിനിടെ ഗാസയ്ക്ക് കൂടുതൽ സഹായം അനുവദിക്കാൻ നിർബന്ധിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രായേലിൽ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് ഫ്രാൻസ് ആവശ്യപ്പെട്ടു. ഗാസയ്ക്ക് വ്യോമമാർഗം സഹായം നൽകാനുള്ള ശ്രമം israel തടഞ്ഞെന്ന് തിങ്കളാഴ്ച TURKEY ആരോപിച്ചിരുന്നു. പിന്നാലെയാണ് വ്യാപാര നിയന്ത്രണം കൊണ്ടുവന്നത്. israel വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ഗാസയിലേക്ക് തടസ്സമില്ലാതെ ജീവകാരുണ്യ സഹായം എത്തിക്കാനുള്ള വഴി തുറക്കുകയും ചെയ്യും വരെ നിയന്ത്രണങ്ങൾ തുടരുമെന്ന് TURKEY വ്യാപാര മന്ത്രാലയം അറിയിച്ചു. അവ ഘട്ടം ഘട്ടമായി നടപ്പാക്കുമെന്നും അതിന് പ്രസിഡന്റ് രജബ് തയ്യിബ് ഉർദുഗാൻ അംഗീകാരം നൽകിയെന്നും TURKEY വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാൻ പറഞ്ഞു. ഇരുമ്പുരുക്ക് ഉൽപ്പന്നങ്ങൾ, ജെറ്റ് വിമാനങ്ങൾക്കായുള്ള ഇന്ധനം, നിർമ്മാണ ഉപകരണങ്ങൾ, കീടനാശിനികൾ, യന്ത്രങ്ങൾ, ഗ്രാനൈറ്റ്, സിമന്റ്, ഇഷ്ടിക എന്നിങ്ങനെ 54 തരം ഉൽപ്പന്നങ്ങൾ ഇസ്രായേലിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് നിർത്താമെന്നാണ് തുർക്കിയ വ്യാപാര മന്ത്രാലയം അറിയിച്ചത്. അന്താരാഷ്ട്ര സമൂഹത്തെ അവഗണിക്കുകയും അന്താരാഷ്ട്ര നിയമങ്ങളെ നഗ്നമായി ലംഘിക്കുകയും ചെയ്യുകയാണ് israel. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും മാനുഷിക സഹായങ്ങൾ അനുവദിക്കുകയും ചെയ്യുന്നത് വരെ നിയന്ത്രണം തുടരും, തുർക്കിയ വ്യാപാര മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. അവശ്യവസ്തുക്കൾ എയർഡ്രോപ്പ് ചെയ്യാൻ ശ്രമിച്ച തുർക്കിയൻ വിമാനങ്ങളെ തടഞ്ഞതിന് പിന്നാലെയാണ് ഇസ്രായേലിനെതിരെ കർശന നടപടി സ്വീകരിക്കാൻ നിർബന്ധിതരാവുന്നത്. ഗാസയിൽ എയർഡ്രോപ്പ് ചെയ്യാനുള്ള തങ്ങളുടെ ശ്രമം israel തടഞ്ഞതായി തുർക്കിയ വിദേശകാര്യമന്ത്രി ഹക്കൻ ഫിദാനാണ് കഴിഞ്ഞ ദിവസം അറിയിച്ചത്. അധികം വൈകാതെ തന്നെ ഇതിന് പകരം വീട്ടുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെയാണ് കയറ്റുമതി നിരോധനം പ്രഖ്യാപിച്ചത്. israel അന്താരാഷ്ട്ര നിയമങ്ങൾ നഗ്നമായി ലംഘിക്കുകയും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മുന്നറിയിപ്പ് അവഗണിക്കുകയും ചെയ്യുന്നു. israel ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ഗാസയിലേക്ക് മാനുഷിക സഹായം തടസ്സം കൂടാതെ എത്തിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നതുവരെ ഈ തീരുമാനം നിലനിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലും തുർക്കിയും തമ്മിലുള്ള വർഷങ്ങൾ നീണ്ട ബന്ധം ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ വഷളായിരുന്നു. തുർക്കിയ പ്രസിഡന്റ് ഉർദോഗാൻ ഇസ്രായേലിലെ വംശഹത്യയിലേർപ്പെട്ട ഭീകര രാഷ്ട്രമെന്നാണ് വിശേഷിപ്പിച്ചത്. അതേസമയം തുർക്കിയുടെ നടപടിക്കെതിരെ israel വിദേശകാര്യമന്ത്രി israel കാറ്റ്സ് രംഗത്ത് വന്നു. ഒരിക്കൽ കൂടി ഹമാസിനെ പിന്തുണയ്ക്കുക വഴി TURKEY ജനതയുടെ സാമ്പത്തിക താൽപര്യങ്ങൾ തകർക്കുകയാണ് ഭരണകൂടമെന്നും കാറ്റ്സ് കൂട്ടിച്ചേർത്തു. തുർക്കിയുടെ സാമ്പത്തിക അവസ്ഥ തകർക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ കാറ്റ്സ് തുർക്കിയിലേക്കുള്ള കയറ്റുമതി നിർത്തുമെന്നും അവിടെ നിക്ഷേപം നടത്തുന്നത് അവസാനിപ്പിക്കാനും ഉപരോധങ്ങൾ ഏർപ്പെടുത്താനും അമേരിക്കയോട് ആവശ്യപ്പെടുമെന്നും പറഞ്ഞു. ഗസയിലെ യുദ്ധത്തിന് പിന്നാലെ ഇരു രാജ്യങ്ങളും അവരുടെ പ്രതിനിധികളോട് മടങ്ങി വരാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രായേലും തുർക്കിയും അന്താരാഷ്ട്ര വേദികളിൽ പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തി വരുന്നുമുണ്ട്. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ israel ആക്രമണം തുടരുകയാണ്. ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 33,175
Malayalivartha Plus. Like, share and subscribe.